നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യം ഒരുക്കങ്ങൾ ആരംഭിച്ചത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് വലിയൊരു PR company, Sunil Kanugolu എന്ന കോൺഗ്രസ്സുകാരൻ തന്നെയായി മാറിയ ഒരു വലിയ PR company നേതാവിനെ ഈ കാര്യം ഏൽപ്പിക്കുകയും കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും പഠനം നടത്തുകയും ചെയ്തു. ആ പഠനത്തിൻ്റെ തുടർച്ചയായി അവരുടെ സിറ്റിംഗ് MP-മാരിൽ ചില ആളുകളിൽ അതൃപ്തി ജനങ്ങൾക്കുണ്ട് എന്നത് സംബന്ധിച്ച റിപ്പോർട്ട്, 6 മണ്ഡലങ്ങളെ റിപ്പോർട്ട് അദ്ദേഹം കൊടുത്തു എന്നത് വലിയ വിവാദമായിരുന്നു. vd satheesan മാധ്യമങ്ങളെ മൊത്തം ചീത്ത പറയാൻ ആധാരമാക്കിയ ഒരു കാരണമായിരുന്നു, അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് വന്ന വാർത്തകളിൽ ഒരു മണ്ഡലം ആലത്തൂരാണ്. alathur നമുക്കറിയാം, കഴിഞ്ഞ നീണ്ട കാലത്തിനിടയിൽ CPM-ൻ്റെ LDF-ൽ ഒരു കോട്ട കൊത്തളം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്ഥലമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡും പാലക്കാടും ഒക്കെ ആറ്റിങ്ങലും ഒക്കെ കൈവിട്ട് പോയ പോലെ തന്നെ ആ 4 മണ്ഡലങ്ങളിൽ പെടുന്ന ആലത്തൂരും കൈവിട്ട് പോയിരുന്നു. ramya haridhas ഗംഭീരമായി വിജയിച്ച മണ്ഡലമാണ്. എന്നാൽ രമ്യ ഹരിദാസിന് ഇത്രയും വലിയ പ്രശ്നമുണ്ടോ എന്ന് കനകോലു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പം നമുക്ക് മനസ്സിലാവുന്നത്, അവർ പറയുന്ന ഒരു കാര്യം, ramya haridhas തോൽപ്പിച്ച PK Biju നേരിട്ടതിന് സമാനമായ സാഹചര്യം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ramya haridhas അവിടെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അതൃപ്തി, പ്രതീക്ഷ അതുപോലെ നിലനിർത്താൻ കഴിഞ്ഞില്ല, കൃത്യമായ ഇടപെടലില്ല, പരിപാടികൾക്ക് വന്ന് ആളുകളെ കയ്യിലെടുക്കുന്ന വേദികളിലെ പ്രകടനത്തിനപ്പുറത്ത് ഇടപെടലുകളില്ല എന്നൊക്കെയായിരുന്നു അന്ന് ഉയർത്തിയ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ വലിയ തോതിൽ പ്രചരണ രംഗത്തും സജീവമാണ്. എന്നാൽ CPM മറ്റ് മണ്ഡലങ്ങളിൽ എവിടെ നോക്കിയാലും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി കേരളത്തിലെ ആരാണ് എന്ന് ചോദിച്ചാൽ K രാധാകൃഷ്ണനാണ്. അത് മുന്നണിക്കപ്പുറത്ത് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്രമാത്രം കേരളം കണ്ടിട്ടുള്ള അപൂർവമായ വ്യക്തിത്വ കൂട്ടങ്ങളിൽ ഒരാളാണ് K radhakrishnan. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതമായാലും രാഷ്ട്രീയ ജീവിതമായാലും ആശയപരമായ ദൃഢതയായാലും എല്ലാറ്റിലും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മൂല്യത്തിൻ്റെ ഉയർച്ച എന്താണ് എന്ന് എല്ലാ പൊതുസമൂഹത്തിനാകെ ചർച്ച ചെയ്യാവുന്നതാണ്. ആളുകൾ അത് നിരന്തരം പറയുകയും vd satheesan തന്നെ നമുക്ക് ഓർമ്മയുണ്ട്, alathur പ്രചാരണത്തിന് വന്ന് പറഞ്ഞത് K radhakrishnan ഗംഭീര കക്ഷിയാണ്, അദ്ദേഹം കേരളത്തിൽ മന്ത്രിയെ തുടർന്നാണ് നല്ലത് എന്ന് vd satheesan പറഞ്ഞ കാര്യം നമ്മുടെ ഓർമ്മയിലുണ്ട്.
രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. നമ്മളെ ഈ പെങ്ങളുട്ടി പാർലമെന്റ് പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ.
അങ്ങനെ ഉള്ള ആലത്തൂരിൽ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു പരിശോധനയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ മണ്ഡലത്തിലെ ഇളക്കിമറിച്ച പ്രചരണങ്ങളുണ്ട്. നമ്മൾ അതുവഴി ഒന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും K radhakrishnan ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വത്തിൻ്റെ മേൽക്കൈ കൊണ്ട് തന്നെ നേടിയെടുത്ത ചില സ്വാധീനത്തിൻ്റെ ലക്ഷണങ്ങൾ. അതുപോലെ തന്നെയാണ് മറ്റ് കണക്കുകളുടെ കാര്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. രണ്ടാളെയും പരിശോധിച്ചാൽ ആദ്യം രമ്യ ഹരിദാസിൻ്റെ കാര്യം, അവർക്ക് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനിടയുള്ള മേൽക്കൈ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന 2-3 കാര്യങ്ങളുണ്ട്. ആദ്യം രണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ramya haridhas കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ മേൽക്കൈ CPM-നെ ആകെ ഞെട്ടിക്കുന്ന, ഒരുപക്ഷെ നമ്മൾ രാഷ്ട്രീയ നിരീക്ഷകരെയും തെരഞ്ഞെടുപ്പ് പഠിതാക്കളെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞ വിജയങ്ങളിലൊന്ന് രമ്യ ഹരിദാസിൻ്റെ ആണെന്ന് പറഞ്ഞല്ലോ. അവരുടെ വിജയത്തിന് അടിസ്ഥാനമായ കാരണം നേരത്തെ പറഞ്ഞതുപോലെ അതിന് മുമ്പുള്ള സ്ഥാനാർത്ഥിയോടുള്ള PK Biju എന്ന മുൻ MP, നീണ്ടകാലം പ്രവർത്തിച്ച MP-യോടുള്ള എതിർപ്പ്, ഒപ്പം കേരളമാകെ ആഞ്ഞടിച്ച ഒരു തരംഗം, രണ്ട് കാരണങ്ങൾ ഉന്നയിക്കുന്ന തരംഗം. ഒന്ന് നമുക്കറിയാം ശബരിമല പ്രശ്നം, രണ്ടാമത്തേത് rahul gandhi യുടെ വരവ്. ഈ രണ്ട് കാരണങ്ങളും ഇത്തവണ ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഒരു കാര്യമുള്ളത് രമ്യ ഹരിദാസിന് ഈ കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. ramya haridhas നമുക്ക് പൊതു മാധ്യമങ്ങളിൽ പരിശോധിച്ചാലും മറ്റ് രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് അവരുടെ ഇടപെടൽ പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അവിടെ നടത്തുന്ന പ്രചാരണങ്ങളിൽ ഈ 5 വർഷത്തിൽ നടത്തിയ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രചാരണങ്ങളല്ല നടക്കുന്നത് എന്നുള്ളതാണ്. alathur Congress പ്രചാരണ വിഷയമായി ഉയർത്തുന്നത് പൊതു പ്രശ്നങ്ങളാണ്. അതിനപ്പുറത്ത് മണ്ഡലത്തിലെ ഇടപെടലിലേക്ക് അവർ കടക്കുന്നില്ല എന്നുള്ളതാണ്. k radhakrishnan കാര്യമാണെങ്കിൽ ആലത്തൂരിൻ്റെ പരിധിയിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം കാര്യമായ സ്വാധീനമുള്ള ഒരു വ്യക്തി, തൃശ്ശൂരിൽ നിറസാന്നിധ്യമായ ഒരാളാണ് എന്നുള്ള ഒരു കാര്യം. മറ്റൊന്ന്, രാധാകൃഷ്ണൻ നിലവിൽ അദ്ദേഹം ജയിച്ചിരിക്കുന്ന മണ്ഡലവും അവിടെയാണ് എന്നുള്ള ഒരു കാര്യം. അതിനൊക്കെ അപ്പുറത്ത് കേരള നിയമസഭയിലെ ഒരു മന്ത്രി എന്നുള്ള സ്റ്റാറ്റസിൽ അദ്ദേഹം ഒരു തരത്തിലും കഴിഞ്ഞ 25 വർഷം മുമ്പ് ആദ്യമായി മന്ത്രിയായ നാളിലും അതിനുശേഷം 25 വർഷത്തിന് ശേഷം ഇപ്പോൾ മന്ത്രിയായിരിക്കുമ്പോഴും ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുകയോ സംശയത്തിൻ്റെ മുനയിലേക്ക് എത്തപ്പെടുകയോ ചെയ്യാത്ത ഒരു നേതാവാണ് എന്നുള്ള കാര്യം കൂടി അവിടെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അതേസമയം കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ നമ്മൾ നോക്കാതെ പോയിട്ട് കാര്യമില്ല. 2014 തന്നെ PK Biju ഒരു തിരിച്ചടിക്കുള്ള സൂചനകൾ അവശേഷിക്കുന്ന റിസൾട്ടാണ് അവിടെ കാണിച്ചത്. CPIM PK Biju 2014 4,11,808 വോട്ടാണ് നേടിയത്. ഷീബ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി 3,74,496 വോട്ടാണ് നേടിയത്. അന്ന് PK ബിജുവിൻ്റെ വിജയം 37,312 വോട്ടുകൾക്ക് മാത്രമായിരുന്നു. നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ അത് അത്ര വലിയ ഭൂരിപക്ഷമല്ല. എന്നാൽ ഇതിൻ്റെ തുടർച്ച 2019 മൊത്തത്തിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി സ്വാധീനിച്ചിട്ട് രമ്യ ഹരിദാസിൻ്റെ വിജയം എളുപ്പമാക്കി. 5,33,815 വോട്ടാണ് ramya haridhas അവിടെ നേടിയത്. ബിജു 3,74,847 വോട്ടാണ് നേടിയത്. വിജയം 1,58,968 വോട്ടിൻ്റെ വിജയമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ramya haridhas നേടിയത്. BJPക്ക് അവിടെ കാര്യമായ സ്വാധീനം ഇല്ല. കഴിഞ്ഞ തവണ BDJSൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു TV Babu 89,897 വോട്ടാണ്. ഇത്തവണ BJPയാണ് ആ സീറ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. സരസു എന്ന സ്ഥാനാർത്ഥിയാണ്. BDJS അല്ല, ഘടകകക്ഷിയല്ല എന്നുള്ളത് കൊണ്ട് BJPയുടേതായ ഒരു സ്വാധീനം താരതമ്യേന കൂടുതൽ ചെലുത്താൻ ഇടയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ LDFന് ഉള്ള ആത്മവിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാന കാരണം രാധാകൃഷ്ണൻ എന്ന പ്ലസ് പോയിന്റ് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ alathur മണ്ഡലത്തിൻ്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഉണ്ടാക്കിയ മുന്നേറ്റമാണ്. alathurloksabha മണ്ഡലത്തിൻ്റെ പരിധിയിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇതിൽ 6 എണ്ണത്തിൽ വിജയിച്ചിരിക്കുന്നത് CPM ആണ്, ഒരു മണ്ഡലത്തിൽ JDS ആണ്. അങ്ങനെ മൊത്തത്തിൽ 7 മണ്ഡലവും LDFനാണ് ലഭിച്ചത് എന്ന ആത്മവിശ്വാസം കൂടി CPMന് ഉണ്ട്. തരൂര് PP സുമോദാണ് CPMൻ്റെ, ചിറ്റൂരിൽ K കൃഷ്ണൻകുട്ടിയാണ് JDSൻ്റെ, Nenmara K ബാബുവാണ് CPMൻ്റെ, alathur KD പ്രസേനനാണ് CPMൻ്റെ, Chelakkara K Radhakrishnan CPM, Kunnamkulam AC Moideen CPM, Vadakkanchery Xavier Chittilappilly CPM. ഇങ്ങനെയാണ് 7 മണ്ഡലങ്ങളിലെ സ്ഥിതി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സൂചന, ഈ കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ അതത് പാർട്ടികൾ അതത് നിയമസഭാ മണ്ഡലത്തിൽ നേടിയ ഭൂരിപക്ഷമാണ്, വോട്ടിൻ്റെ എണ്ണമാണ്. വിജയത്തിൻ്റെ 7 മണ്ഡലങ്ങളിൽ വിജയിച്ചതാര് എന്നുള്ളതിനപ്പുറത്ത് ഈ മണ്ഡലങ്ങളിൽ നേടിയ വിജയത്തിൻ്റെ അടിസ്ഥാനമായ വോട്ട് നില പരിശോധിച്ചാൽ കുറച്ചുകൂടി നമുക്ക് വ്യക്തത കിട്ടും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലത്തിൽ നേടിയ ഭൂരിപക്ഷം, അപ്പോൾ പക്കാ വോട്ടിൻ്റെ എണ്ണം തന്നെ കിട്ടുമല്ലോ, അതുകൂടി നമുക്ക് നോക്കാം. 7 മണ്ഡലം LDF ആണല്ലോ. അപ്പോൾ തരൂരിൽ 24,531 വോട്ട് LDFന് ഭൂരിപക്ഷമുണ്ട്. ചിറ്റൂരിൽ 33,878 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. നെന്മാറയിൽ 28,704 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. ആലത്തൂരിൽ 34,118 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ചേലക്കരയിൽ 39,400 വോട്ടിൻ്റെ ഭൂരിപക്ഷം. കുന്നംകുളത്ത് 26,501 വോട്ടിൻ്റെ ഭൂരിപക്ഷം. വടക്കാഞ്ചേരിയിൽ 15,168 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ആകെ നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആകെ വോട്ടുകളുടെ എണ്ണം എടുത്താൽ LDFന് അവിടെയുള്ള ഭൂരിപക്ഷം 2,02,300 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലത്തിലെ വോട്ടുകളുടെ എണ്ണത്തിൽ LDFനുള്ള ഭൂരിപക്ഷമാണ് 2,02,300 വോട്ട്. അപ്പോൾ തൊട്ട് മുമ്പ് നടന്ന 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിന് ലഭിച്ച ഭൂരിപക്ഷം 1,58,968 വോട്ടാണ്. അതായത് അരലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് നിലയിൽ LDFനുണ്ട്. പിന്നെ രാധാകൃഷ്ണനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കൂടി അവിടെയുണ്ട് എന്നുള്ളതാണ്. ഇതുകൂടി വെച്ച് നോക്കുമ്പോൾ alathur Lok Sabha മണ്ഡലത്തിൽ വോട്ട് നിലയുടെ അടിസ്ഥാനത്തിൽ തന്നെ LDFന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് നമുക്കിപ്പോൾ തന്നെ പറയാൻ കഴിയും. ഇത് കൂടാതെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുള്ള സ്വാധീനം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരണ വിഷയമായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ആലത്തൂരിൽ ചർച്ചയാവുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുള്ള അഡ്വാൻറ്റേജ് രണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് വ്യത്യസ്തമാണ്. ramya haridhas ആണെങ്കിൽ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വമായിരിക്കും അവർ ഒന്ന് പ്രചരണ വിഷയമാക്കുക. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അപ്പോൾ അതിനെ എന്തുമാത്രം സ്വാധീനം ചെലുത്താൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, നിലവിൽ കേരള സർക്കാരിനെതിരായി UDF മുന്നോട്ട് കൊണ്ടുവരുന്ന സർക്കാർ വിരുദ്ധ വികാരം, അത് വിലക്കയറ്റം പോലെയുള്ള സാമൂഹ്യ ക്ഷേമ പെൻഷൻ പോലെയുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങളുടെ ഒരു കാര്യം. രണ്ടാമത്തേത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലിൻ്റെ തുടർച്ചയായി വരുന്ന പ്രചാരണങ്ങൾ. ഇങ്ങനെ പലതരത്തിൽ പ്രതിക്കൂട്ടിലാക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണ വിഷയങ്ങൾ ആലത്തൂരിലും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് അവിടെ ഉന്നയിക്കുന്നതും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് alathur മണ്ഡലത്തിലെ MP-യുടെ പ്രവർത്തനത്തിനപ്പുറത്ത് കേരളം ആകെ പ്രചരിക്കുന്ന പ്രശ്നങ്ങളെ തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ LDFനെ സംബന്ധിച്ച്, K രാധാകൃഷ്ണനെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധം വെച്ച് ഇതിനെ മറികടക്കാനുള്ള പ്രചരണങ്ങളാണ് ഒന്ന്. അതിന് അനുകൂലമായ ദേശീയതലത്തിൽ തന്നെ ചർച്ചയായ കോടതി വിധികൾ ഉൾപ്പെടെ അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയും. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന രാഷ്ട്രീയ വിവേചനം, അതിൻ്റെ പേരിലുള്ള മറ്റ് സാമ്പത്തിക കടന്നുകയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഉപരോധ സമാനമായ പ്രശ്നങ്ങളിലേക്ക് നയിച്ച സാഹചര്യം, ഇതൊക്കെ അവർ വിഷയമാക്കും. പൗരത്വ നിയമം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആലത്തൂരിനെ സംബന്ധിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തുന്ന ഒരു ഏരിയയാണ്. കൂടുതലും പാർട്ടി അനുകൂല വോട്ടുകളായിരിക്കും, എങ്കിൽ പോലും അതിൽ ഒരു പരിധിവരെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തരത്തിൽ കൂടുതൽ വോട്ടുകൾ, അങ്ങോട്ട് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ LDFനെ സഹായിക്കുന്ന വിധത്തിലുള്ള സാഹചര്യം വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. ഇങ്ങനെ രണ്ടു പേർക്കും രണ്ട് തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കുന്ന തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ k radhakrishnan സ്ഥാനാർത്ഥിത്വത്തിനും കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് കേരളത്തിൽ LDFന് ആത്മവിശ്വാസം നൽകുന്ന, അവർ ജയിക്കുമെന്നവർക്ക് ഉറപ്പ് പറയാൻ കഴിയുന്ന ആദ്യത്തെ മണ്ഡലം ആലത്തൂരാണ്. നിലവിൽ സ്ഥാനാർത്ഥിയുടെ കാര്യം ഓക്കെയാണ്, അതോടൊപ്പം തന്നെ പാർട്ടി അടിത്തറയുടെ കാര്യം ഓക്കെയാണ്, എതിർ സ്ഥാനാർത്ഥിക്കെതിരായ പ്രചരണങ്ങളിലും അവർക്ക് മേൽക്കൈ നേടാൻ കഴിയുന്നു. ഇത്രയും പ്രധാന ഘടകങ്ങളെല്ലാം പരിശോധിച്ചാൽ LDFന് CPMന് ആത്മവിശ്വാസം നൽകുന്ന ആദ്യത്തെ മണ്ഡലം ആലത്തൂരാണ് എന്ന് നമുക്ക് കണക്കുകളുടെയും മറ്റ് ഘടകങ്ങളുടെയും പരിശോധനയിലൂടെ നമുക്ക് മനസ്സിലാകും. ഇനി അടുത്ത ഘട്ടത്തിൽ കേരളത്തിലാകെ ഇളക്കി മറിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ പുതിയ വരവാണ്. അതിനുള്ള കാത്തിരിപ്പ് നമുക്ക് അധികം നീണ്ടുപോകില്ല. rahul gandhi വരാൻ പോവുകയാണ്. പിണറായി വിജയൻ ഓരോ മണ്ഡലത്തിലും 3 വീതം വെച്ച് പൊതുയോഗങ്ങളിൽ സംസാരിക്കാൻ പോവുകയാണ്. മറ്റ് BJPയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇനിയും വരാൻ പോവുകയാണ്. പക്ഷേ അടിസ്ഥാനപരമായി രാഷ്ട്രീയ വീക്ഷണമുള്ള ആളുകൾ വോട്ടിനോടുള്ള സമീപനം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ സ്വന്തം മനസ്സിൽ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് എനിക്ക് സാധാരണ തോന്നാറുള്ളത്. തെരഞ്ഞെടുപ്പ് വരുന്ന ആ സമയത്തൊരു പ്രചാരണത്തിനൊരു ആൾ വന്ന് പ്രസംഗിച്ച ഉടനെ മാറ്റുന്ന അല്ലെങ്കിൽ ഉടനെ തീരുമാനിക്കുന്ന വോട്ടല്ല യഥാർത്ഥ സമ്മതിദായകൻ്റെ വോട്ട്. അതുകൊണ്ട് അവർ ഏകദേശം ഇപ്പോഴൊക്കെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടാവും. ഇനി ചാഞ്ചാടി കളിക്കുന്ന ആളുകൾ, വെറുതെ ഒരു വോട്ട് ചെയ്ത് കളയാം എന്ന് വിളിക്കുന്ന ആളുകളുടെ ഇടയിലേക്കുള്ള ഒരു സ്വാധീനം എന്തുമാത്രം ചെലുത്താൻ കഴിയും? അത് തള്ളിക്കളയേണ്ട വോട്ടുകളുമായിരിക്കില്ല, നിർണായകമായ വോട്ടുകളായിരിക്കും. ചെറിയ വോട്ടിനൊക്കെ ജയിക്കുന്ന മണ്ഡലങ്ങളിൽ അത് പ്രധാനപ്പെട്ട വോട്ടുകളാണ്. അത്തരത്തിലുള്ള വോട്ടുകളെ സ്വാധീനിക്കാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് ഇനി നടക്കുക. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഉറ്റുനോക്കേണ്ടതുണ്ട്. പക്ഷേ ആലത്തൂരിനെ സംബന്ധിച്ച് ഈ തരത്തിലുള്ള വോട്ടിംഗ് നടക്കുകയാണെങ്കിൽ, നമ്മളിതുപോലെ പരിശോധിച്ച തരത്തിലുള്ള വോട്ടിംഗാണ് നടക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള പ്രചരണങ്ങൾക്കൊന്നും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയില്ല, വിജയത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതുവരെയുള്ള മുന്നോട്ട് പോക്കിൽ ആലത്തൂരിൽ k radhakrishnan മേൽക്കൈ കിട്ടുന്നൊരു സാഹചര്യമുണ്ട് എന്നാണ് നമ്മുടെ ഈ പരിശോധനയിൽ നമുക്ക് മനസ്സിലാവുക. നന്ദി, നമസ്കാരം.